ഹലോ ഗായ്സ്, അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ വെച്ചാൽ നമ്മളിതാ നമ്മളെ ബത്താസ് sweetpotato വിളവെടുക്കലാണ്. അപ്പൊ നമ്മൾക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാ ഗായ്സ്, ഇത് നമ്മളിതാ ബത്താസ് എടുക്കല. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കുറെ. നമുക്ക് കയ്യിൽ കൊണ്ടെടുക്കാം. ഇതാ ഗായ്സ്, ഒന്ന് കിട്ടിയിരിക്കണം ഗായ്സ്, നോക്ക് ഗായ്സ്. പിന്നെ ഇതാ ഗായ്സ്, ഇവിടെ ഉണ്ട് ഗായ്സ്. ബില്ല sweetpotato നോക്ക് ഗായ്സ്, ഒന്നും ബില്ലതാണ് ഗായ്സ്. അവന്റെ മുഖത്തിന്റെ അത്ര ഉണ്ട്, രണ്ട് കൈയിനും കാട്ടി വലുതാണ്. അപ്പൊ നമുക്ക് ഇത് ഇവിടെ സൈഡിലോട്ട് വെക്കാം. ഇനി നമുക്ക് ഇവിടെ വേറെ ഒരു കുഞ്ഞു സൈസ് പോലത്തെ ഉണ്ട്. പിന്നെ ഇവിടെ ഉണ്ട് ഇതങ്ങനെ.
പൊട്ടി.
ഓക്കെ ഗായ്സ്, ഇതാ വേറെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഗായ്സ്, ഇവിടെ ഉണ്ട് ഗായ്സ്. ഇത് ബില്ലതാണോ ഗായ്സ്? ഇവിടെയൊക്കെ ഉണ്ടോ? ഇതെന്താ? ഓ ഗായ്സ്, വേറെ നല്ല ബില്ലത് കിട്ടിയിട്ടുണ്ട്. നോക്ക് നോക്കൂ, ഹോട്ട് പോലെയുണ്ട്. നമുക്ക് അടുത്തത് എടുക്കാം. ഓക്കെ, ഇതെടുക്കാം. മതി മതി മതി.
അടിയിലോളം പോയി നോളത്.
ബില്ലതാ.
ഇല്ല.
ഓക്കെ ഗായ്സ്, നമ്മൾ എടുക്കാൻ പോക്കാണ്. ഇന്നുണ്ട് അങ്ങോട്ട്.
ആ, നോക്കാം. ആ മതി, അത്ര മതി അല്ലേ? ലാസ്റ്റ് പിന്നെ ഉള്ളത് എടുത്ത് അടുത്ത.
ഇനിയും പറിക്കുന്നില്ല ഇത് ഗായ്സ്. വേറെ ഉണ്ട് ഗായ്സ്. ഒന്ന് കൊണ്ട് ഗായ്സ്, ഇവിടെ ഫുൾ ഉണ്ട് ഗായ്സ്. ഇത് ഇവിടെ വേറെ ഗായ്സ്. നമ്മളിതാ ഇവിടെ ഇടലാണ്. കുറെ കുഞ്ഞുണ്ട് ഇവിടെയൊക്കെ. പിന്നെ ഇതാ നമ്മളെ ബില്ല്. ഇതാ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞുണ്ട്. ഇതെല്ലാം എടുക്കണം. വേറെ ഉണ്ടോ എവിടെയെങ്കിലും ഗായ്സ്? ഓ, ഇവിടെ ഉണ്ട് ഗായ്സ്, നല്ലോണം ഉണ്ട്. ഇവിടെ ഒന്നുണ്ട്. അതിനെ നമുക്ക് എടുക്കാം. കിട്ടിയിട്ടുണ്ട് ഗായ്സ്, കുഞ്ഞാണ്. ദാ ഇവിടെയൊക്കെ ഉണ്ട്.
ഞാൻ പുറത്തെല്ലാം ആയിട്ടുണ്ട് കേട്ടോ.
അടുത്ത് തോന്നുന്നു ഗായ്സ്. എന്തെന്നാ ഇവിടെ ഇങ്ങനെ? നമുക്ക് എടുക്കാൻ കഴിയും. എന്ത് ബില്ലതാ നോക്കും ഗായ്സ്. കിട്ടി. പോട്ടെ ഗായ്സ്. ഒരു വേര് കാണുന്ന ബില്ലതാ നോക്കൂ ഗായ്സ്. ഏറ്റവും വലിയത് sweetpotato നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്തും ബില്ലത് നോക്കിയ ഗായ്സ്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് ഇവിടെ ഇടാം ഗായ്സ്. ഇവിടെ ഒരു ഏകദേശം ഒരു ബില്ലത് പോലെ കണ്ടിട്ടുണ്ട്. അത്ര വലുതാണോന്നൊന്നും അറിയില്ല. ചാൻസ് ഉണ്ട് ഗായ്സ്.
എന്നാ ഗൈസ് കിട്ടാത്ത? ഗൈസ്, ബില്ലതാണ്. ദാ ഗൈസ്, ഒരു ബില്ലത് കിട്ടിയിട്ടുണ്ട്. യാ, യാ. ബില്ലതല്ല.
അത്രയുണ്ട് അവിടെ. ആ.
കുറച്ച് കാണിച്ചാ.
രണ്ട് ആ.
ഇത്രയും കഷ്ടപ്പെട്ട് ഇതാണ് ഗൈസ് കിട്ടിയത്. ഗൈസ്, കിട്ടി ഗൈസ്. കുഞ്ഞാണ് ഗൈസ്, കുഞ്ഞാവ. ദാ ഇവിടെ കാണുന്നുണ്ട് ഗൈസ്, പിങ്ക് കളർ. ദാ അവള് കളക്കാൻ പോക്കാണ്. ബില്ലതാണ് ഗൈസ്.
ആ, മതി.
ശരി.
ആളൊരു ദിവസം ഇത് കൊണ്ട് പോവാ സ്കൂളിൽ.
വാ, മാളൂനെ പോലത്തെ. ബാച്ചാ, മാളൂനെ പോലത്തെ. ഗൈസ്, മാളൂനെ പോലത്തെ. ഇതാ മാളു. ഇത് തടിയൻ, ഇത് മെലിയൻ, ഇത് ആവറേജ്. തീരാനായി ഗൈസ്. ഇതൊന്നല്ല നിങ്ങൾ വിചാരിക്കും. ആളെ നോക്കിക്കോ, നിങ്ങൾ ലാസ്റ്റ് കാണിച്ചു തരാം. കൊറേ ഉണ്ട്. ഇതിപ്പോ ഇതിലിട്ടിട്ട് ഇനി അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക. കയ്യാനായി ഗൈസ്.
ഈ സ്ഥലത്താ ഇതുപോലെ തന്നെ നട്ടിന്റെ അഞ്ചെണ്ണം.
ഗൈസ്, അതേപോലെ അഞ്ച് സ്ഥലത്ത് തന്നെ ഇതാ അവിടെയും അവിടെയും ഇതേപോലെ കൊറേ നട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഒന്നെന്നെ എടുത്തിട്ട് എത്ര കിട്ടിയറിയാ? ബില്ലതാണ് കിട്ടീന്. ഇനി അപ്പുറത്തെല്ലാം പിന്നെ എടുക്കാൻ പോക്കാണ്. ഇന്ന് നമ്മൾ ഈടുത്തെ എടുക്കുന്നത്. കയ്യാനായി ഏകദേശം. ഇതാ കൊറേ കിട്ടി, അപ്പുറത്തെല്ലാം കൊറേ ഉണ്ട്. എന്തിന്?
അങ്ങനെ നമുക്ക് എടുക്കാം, വിളവെടുപ്പല്ലേ.
ഇതാ guys. എന്നാ ഇത് മേലെ.
ഫിനിഷ്. ഓക്കെ.
Guys, finish. ഇനി നമുക്ക് ഇതെടുത്ത് അവിടെ കൊണ്ടുപോവാം. അവിടെ നോക്കൂ ഗൈസ്, ഇത് എത്രയാണ് നിങ്ങൾ കണ്ടോ? കൊറേ ഉണ്ട്.
ഗൈസ്, ഇട്ടിട്ടുണ്ട് ഇത്ര പാട് കേട്ടോ. അത്തല പുത്തല തവളാക്കി അറിയാൻ വന്ന പേർക്കോതി.
ഇതെന്നാടാ?